പാറയിലാണ് നിൽക്കുന്നത്. നമ്മുടെ പിന്നിൽ കാണുന്നതാണ് കൂമ്പൻ മല. കൂമ്പൻ മലയ്ക്ക് ഒരു ചരിത്രമുണ്ടെന്നാണ് ജോസിയേട്ടൻ പറയണത്. ആ ചരിത്രം എനിക്കറിയുന്ന ചരിത്രം തന്നെ ആയിരിക്കുമെന്ന് ഞാനും കണക്കാക്കുന്നു. നമുക്ക് ശിങ്കമ്പാറയിൽ നിന്ന് ഏറ്റവും അടുത്ത ദൂരത്തിൽ, അതായത് ശിരുവാണി ഡാമിലേക്ക് പോണ ശിങ്കമ്പാറയിൽ നിന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്തൊരു നടപ്പ് വഴിയുണ്ട് ഈ പാറയിലേക്ക് വരാനെന്നാണ് പഴമക്കാർ പറഞ്ഞു കേൾക്കുന്നത്. ഒരു 4 അടിയോളം ഏലുവഴി പോലെ 20 അടിയെന്നാണ് പറയുക.
ഒരു 20 അടിയെന്ന് പറയാം. 20 അടിയുണ്ട്. മൂന്ന്. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവിടെ ഈ മരം ചുരുളി എന്ന് പറയുന്ന മരം അറുത്ത് അവിടെ അതിൻ്റെ ആവശ്യം ബാക്കി ഭാഗങ്ങളൊക്കെ കുറേ അങ്ങനെ അട്ടിയിട്ടുണ്ടായിരുന്നു.
ആ.
അത് റെയിൽവേക്ക് വേണ്ടി നമ്മളതിൻ്റെ റെയിൽവേ സ്ലീപ്പർ അറുത്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു.
സ്ലീപ്പർ.
അത് അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകും. അവിടെ ഒരു 20 അടി പാതയൊക്കെ ഉണ്ടായിരുന്നു. 20 അടി വഴി.
ആ, അത് ശരി.
സ്ലീപ്പർ വലിയാണ്.
അതെ.
പണ്ട് കാലത്ത് കുതിര കൊണ്ടുവന്നിട്ട് അതൊക്കെ കൊണ്ടുവരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
ആ.
അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ട്. പിന്നെ അതിനപ്പുറത്താണല്ലോ മുത്തികുളം. അങ്ങനെ ആ റൂട്ട് തന്നെയാണത്.
അതെ.
മുത്തികുളം പോവാം.
ആ.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ.
കരിമലയ്ക്കും പോകാമെന്ന് പറയുന്നുണ്ടല്ലോ, കരിമലയ്ക്കും.
കരിമല ഇതിൻ്റെ കൂമ്പൻ്റെയും പാണ്ടൻ്റെയും കൂടെ ഇടയ്ക്ക് നിൽക്കുന്നതാണ് കരിമല.
അങ്ങനെ കരിമല വഴി എലിവാലി വരെ എത്താമെന്നൊക്കെ പറയുന്നു.
ആ, എലിപാലം എന്താ അവിടെ കുറേ
അങ്ങനെ
അപ്പോൾ മലമ്പുഴ.
സ്ഥലങ്ങളുണ്ട്.
മലമ്പുഴ എലിവാലിലെത്താമെന്ന് പറയണ നടപ്പുവഴി ഉണ്ടായിരുന്നു ബ്രിട്ടീഷുകാർ.
ചാർലി, അവിടെ നിന്നാണ് നമ്മുടെ ഈ കല്ലടി കോടമലയുടെ ഉത്ഭവം എന്നും പറയുന്നുണ്ട്. ചാർലി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്.
നമ്മുടെ ഈ
അതെ.
ആ, അവിടെ നിന്നൊരു പുഴ പോകണം.
പട്ടിയാർ ബംഗ്ലാവിൽ നിന്ന് ധോണിയിൽ ഒരു ഫോറസ്റ്റ് ബംഗ്ലാവ് ഇപ്പോൾ പുനരുദ്ധരിച്ചിട്ടുണ്ടല്ലോ, അങ്ങോട്ട് നടപ്പുവഴി ഉണ്ടെന്നാണ് പറയണത്.
ആ.
ബ്രിട്ടീഷുകാരങ്ങനെ കുതിരപ്പുറത്തും നടന്നുമൊക്കെ നായാട്ടും
ആ, അതെ.
ഓ,
മറ്റുമായിട്ട് ബ്രിട്ടീഷ് സായിപ്പുമാർ വന്നു എന്നാണ് നമുക്ക് ചെറുപ്പം മുതലേ പറഞ്ഞു കേട്ടുള്ള അറിവ്.
അവിടെ നമ്മുടെ സായിപ്പ്, ഈ മൈലോൺ എന്ന് പറയുന്ന സായിപ്പ് അവിടെ താമസിച്ചിരുന്നല്ലോ.
അത് ശരി. അതെ.
അതിൻ്റെ ചരിത്രമുണ്ട്.
പട്ടിയാർ ബംഗ്ലാവിൽ മുത്തിയോളം
പട്ടിയാറങ്ങളായി. ആ.
ചെട്ടിയാർ ബംഗ്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കുളത്തിനോട് നേരെ അഭിമുഖമായിട്ടാണ്, വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായിട്ടാണ് പട്ടിയാർ ബംഗ്ലാവ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
അതെ.
ആ ബ്രിട്ടീഷുകാർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണിതാണ്. ഇപ്പോഴും വളരെയധികം ആളുകൾ വന്ന് വലിയ ഉദ്യോഗസ്ഥന്മാർ, ഹൈക്കോടതിയിലെ ജഡ്ജിമാരുൾപ്പെടെയുള്ളവർ
ഉം ഉം.
ഓ, അന്നത്തെ കാലത്ത്.
ഇപ്പോൾ വരുന്നുണ്ട്. ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറിമാർ മുതൽ ചീഫ് സെക്രട്ടറി വരെ വന്നു പോകുന്നുണ്ട്. ഇപ്പം നമ്മുടെ അറിവ് വെച്ചിട്ട് നവംബർ മാസം വരെയുള്ള ബുക്കിംഗ് നടന്നു കഴിഞ്ഞിരിക്കണമെന്നാണ് മണ്ണാർക്കാട് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിൽ അന്വേഷിച്ചപ്പം കിട്ടി.
ആ.
ഓൺലൈനിൽ ബുക്കിംഗ് കഴിഞ്ഞിരിക്കണം.
അത്രയും
സാധാരണക്കാർക്ക് ഒരു ദിവസം പോയി താമസിക്കാൻ അപ്രാപ്യമായ രീതിയിലേക്ക് അവിടേക്ക് ആളുകൾ, ഉന്നതരായ ആളുകൾ ഒഴുകി വരുന്നു എന്നാണ്.
താമസിക്കാം. അത് ശരി. ഓ.
നമ്മുടെ ബിനോയ് വിശ്വം മന്ത്രിയായിരിക്കുന്ന കാലത്ത് പലതവണ ഇവിടെ വന്നിട്ടുണ്ട്.
ഉം.
നമ്മുടെ VD സതീശനും ഇവിടെ വന്നിട്ടുണ്ട്.
ഏ.
2-3 തവണ VD Satheesan അവിടെ വന്നിട്ടുണ്ട്. വനം മന്ത്രി ഒരു 10 തവണയെങ്കിലും കുറഞ്ഞത് അവിടെ വന്നിട്ടുണ്ട് ബിനോയ് വിശ്വം വനം മന്ത്രി ആയിരിക്കുന്ന കാലത്ത്.
ആ.
നമ്മ കലാഭവൻ മണി ഒരു പ്രാവശ്യം ഇവിടെ വന്നു പോയില്ലേ?
ഏ. ഏ.
കലാഭവൻ മണി അയാളുടെ മരിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ശിരുവാണിയിൽ വന്ന് പോയിരുന്നു.
അത് ശരി. ഏ.
വളരെ ആഘോഷപൂർവ്വം കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് രസകരമായിട്ടാണ് ജീവിതം അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായിട്ട് ചിലവഴിച്ചിട്ടാണ് പോയത്.
ഓ.
ഇനി അതിൻ്റെ അടുത്താണ് ഈ കൂമ്പൻമലയോട് തൊട്ടടുത്ത് തന്നെയാണ് പാണ്ടമ്മല. പാണ്ടമ്മലയുടെ ചുവട്ടിലാണ് ജനവാസത്തെ യോഗ്യമായ കൃഷി നന്നായിട്ട് തെങ്ങ്, കഴുങ്ങ്, ആദായമുള്ള നാണ്യവിളകളുള്ളതാണ്.
നാണ്യവിളകളെല്ലാം.
തെങ്ങും കഴുങ്ങും അവിടെ ഉണ്ട്.
ഉം.
ഒരു ജനങ്ങൾ താഴേക്ക് ഇറങ്ങിയെങ്കിലും കൃഷി സമ്പന്നമാണ്.
പക്ഷെ അവിടെ നിന്നപ്പോ ജനവാസം, ജനങ്ങളും ആനശല്യം, ആനകളും
ഓ, ആ ആ.
ആനശല്യമുണ്ട്.
ഏ.
മൃഗങ്ങളും. പാണ്ടമ്മലയെ പറ്റിയിട്ട് ഉള്ള ഐതിഹ്യം എന്താ? പാണ്ടൻ്റെ അവിടെ ഒരു പാണ്ട് കാണുന്നുണ്ട്.
ആ പാണ്ടന്മാരല്ലേ?
പാണ്ടനിലുള്ള ആ വെള്ളപ്പാണ്ട് എന്ന് പറയണത് പണ്ട് കാലത്ത് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഈ ഹനുമാൻ പിന്നെ പാല് കൊണ്ട് അടിച്ചതാണ് ഹനുമാൻ അയോധ്യയിൽ നിന്ന് ലങ്കയിലേക്കൊക്കെ പോണ വഴിക്ക്.
അതാണ് ആ വെള്ള കളർ പാണ്ട് കാണുന്നോ? ആ, കാരണം വാലിന് തീ പിടിപ്പിച്ച് കളി, അപ്പൊ അത്
ആ ആ ആ ആ ആ
അപ്പോൾ പാല് കൊണ്ട് അടിച്ചതാണ് ആ പാടെന്നൊക്കെ ഇങ്ങനെ പണ്ട് കേട്ടിട്ടുണ്ട്.
കെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും തോന്നുന്നു.
പഴമൊഴി
പിന്നെ
പിന്നെ അതിന്റെ ഇപ്പുറത്തൊരു അടര് കണ്ടില്ലേ, അതിനെ പറ്റി എന്താ?
കുടിയേറ്റക്കാരുടെ. ആ
അത് കല്ല് പൊടി അടന്ന് പോരുന്നത് തന്നെ, കല്ല് പൊട്ടിയിട്ട്,
ആ ആ
ഓ അത് ശരി, അത് ഓർമ്മയുണ്ടോ?
കല്ലുകൾ പൊട്ടിയിട്ട് താഴെ. ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് അവിടെ കുറേ കല്ല് പൊട്ടിയിരുന്നു.
ഓ അത് ശരി.
അത് ആ വിള്ളൽ കാണുന്നുണ്ടല്ലോ, അതിൽ നിന്ന് ഒരുപാട് കല്ല് പൊട്ടിയിട്ട് ഒരു 1-2 ഏക്കർ മൊത്തത്തിലാണ് നിരന്ന് കിടക്കുക.
ആ ആ ആ
അപ്പോൾ കല്ല് അവിടെ
അവിടെ അല്ലേ?
ആ അത് ഒരു 5 വർഷം മുമ്പ്,
ആ അത് ശരി.
പൊട്ടിപ്പോന്നതാണ്.
ഓ അത്
5 വർഷമായിട്ടുള്ളൂ.
ഇപ്പം അത് നമ്മളിവിടുന്ന് കാണുമ്പോൾ ചെറുതാന്ന് തോന്നും, പക്ഷെ അവിടെ പോയി നോക്കിയാൽ അതിൻ്റെ വലിയ വലിപ്പം.
ഓ അത് ശരി, ഭീകരത തോന്നുള്ളൂ അല്ലേ?
ആ ഈ
അല്ല ആ ഓ അത് ശരി.
നമ്മളിവിടുന്ന് ഇപ്പോൾ മല അടുത്താന്ന് തോന്നും, നമ്മൾ ചെല്ലുന്തോറും മല കുറേ ആകുന്നതെന്ന് നമുക്ക് തോന്നും. എല്ലാ മലകളും അങ്ങനെ തന്നെയാണ്.
നല്ല കാനാൻ ദേശം പോലെയാണ് തെങ്ങും കഴുങ്ങും അവിടെ.
പിന്നെ ആ അതന്നെ നല്ല രസമാണ് കാണാൻ, നല്ല
ആ
അതിപ്പോൾ തെങ്ങും ഇപ്പോൾ ഒരു എല്ലാം
പച്ചപ്പും ഇതൊക്കെ ആയിട്ട് നല്ല. അതിന്റെ അടിവാരം വരെയും കണ്ടില്ലേ, തെങ്ങ് നിൽക്കുന്നുണ്ടല്ലേ?
എല്ലാം കേട് പിടിച്ചു. തെങ്ങും ഇവിടുത്തെ തെങ്ങിനും കവുങ്ങിനെല്ലാം കേടായി.
ഉം ഉം. അതിന്റെ ഇപ്പുറത്തുള്ള മല
കാരയില്ലേ?
ഇത് കാരമല എന്നാണ് പണ്ട് പറയുന്നത്.
കാര. അതെ,
ഇതിന് പിന്നെ ഈ
ഇതിനെന്തിനും വല്ല ഐതിഹ്യമുണ്ടോ?
നിരങ്ങൻ എന്നൊരു പേരുണ്ട് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു.
അതെ അത് ശരി.
നിരങ്ങൻ, അതിന് കൂമ്പൻമലയ്ക്ക് പുല്ലൻ എന്നൊക്കെ പേരുണ്ട്. പുല്ലൻ,
ആ അതിൻ്റെ താഴ്ഭാഗത്ത് പുല്ലൻ.
ആ പുല്ല്.
ഇതിന് നിരങ്ങൻ മല എന്നൊക്കെ പറയുമായിരുന്നു.
ആ തെരു.
അതെ, ഇത് അതിന്റെ ഇപ്പുറത്തുള്ളത് തുമ്പിയോ?
ഇതിന് തുമ്പിമല എന്നാണ് പറയണത്.
അത് തുമ്പിമല.
അതെ,
ആ തുമ്പിമലയുടെ തൊട്ട് താഴെയായിട്ടാണ് അച്ചിലട്ടി കോളനി ഉള്ളത്.
തുമ്പിയുടെ ഒരു സൈക്കിൾ കണ്ടായിരിക്കാം തുമ്പിമല.
ഇപ്പം അച്ചിലട്ടി പട്ടികജാതി പട്ടികവർഗ ഗ്രാമം ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ.
അച്ചിലട്ടി ആ അതിന്റെ താഴെയാണ് അച്ചിലട്ടി കോളനി. ഓ ഗ്രാമം.
അവിടെ ഇവിടെ
ആ അച്ചിലട്ടി ഗ്രാമം.
ഓ അതാ അച്ചിലട്ടി അതിന്റെ താഴെയാണ് അല്ലേ
ആ
ഇവിടെ ഒരു ഗിരിജൻ കോളനി ഉണ്ട് ആ കാട്ടില്.
ഇവിടെ? അതെ, ക്രിസ്ത്യൻ കോളനി.
ഹരിജൻ ഗിരിജൻ. ആ അച്ചിലട്ടിയിൽ 2 കോളനി ഉണ്ട്
ആ ആ
പിന്നെ അവിടെ
താഴെ.
ആ
ഹരിജൻ കോളനി ഉണ്ട്. രണ്ട് കോളനികളുണ്ട് അവിടെ ചിരട്ടി.
ആ ചളുക്കിൽ.
ഓ അത് ശരി. പിന്നെ അത് കഴിഞ്ഞാൽ വാക്കോട്ടൻ അങ്ങോട്ട് അല്ലേ?
ആ ആ പിന്നെ ഈ നിരവ് ഭാഗം വാക്കോടം
പിന്നെ
നിരവ് ഭാഗം വാക്കോട്ടെ.
മല.
ഇപ്പം ആ കാണുന്ന നിരവ്.
നിരവ് ശരിക്കും ഇപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോൾ ചെറിയ മല,
ആ നിരവ്
ആ
പക്ഷെ അവിടെ നോക്കുമ്പോൾ നല്ല സീനറിയും കാര്യങ്ങളൊക്കെയാണ്
അത്ര
ആ അതെ അതെ അതെ.
അല്ലേ?
വലിയ മലയല്ല, വാക്കോടനാണ് വലിയ മല.
ആ വാക്കോടനാണ്. അവിചാരിതമായി കിട്ടിയ അല്ലെങ്കിൽ നമ്മളൊരു പ്രിപ്പറേഷൻ ഇല്ലാത്ത ഒരു ഇതായിരുന്നു ജോസേട്ടനായിട്ടുള്ള ഒരു അഭിമുഖം.
ആ അതെ.
നമുക്ക് ഇതുവരെ കിട്ടാത്ത കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പാലക്കയത്തെ പറ്റിയോ അല്ലെങ്കിൽ cheenikkapara ആ ഭാഗങ്ങളെ പറ്റിയോ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. അത് മാത്രമല്ല ജോസേട്ടനൊരു സാഹിത്യകാരനും കൂടിയാണ്.
കാണാം ചെറുതായി അകലെ നിന്നാലൊരു കൂണെന്ന പോലെ വയൽ വരമ്പിൽ വൃത്തവും കോണും ചതുരവുമല്ലതിൽ എത്തി നോക്കിയിട്ടില്ല ശില്പിതന്ത്രം.
ജോസേട്ടൻ്റെ അന്നത്തെ ആ കുട്ടിക്കാലം, അത് കഴിഞ്ഞതിന് ശേഷമുള്ള വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് പിന്നെ വിവാഹം, അപ്പോൾ എവിടുന്നാണ് വിവാഹം കഴിച്ചത്, ചേച്ചിയുടെ വീട് എവിടെയാണ്, പിന്നെ കുട്ടികൾ, ഇവരെയൊക്കെ പറ്റിയൊക്കെ ഞങ്ങൾക്കൊന്ന്
ആ
അതുകൂടി ഒന്ന് പറഞ്ഞു തന്നാൽ കുറേ സന്തോഷം.
ഞാൻ വിവാഹം കഴിച്ചത് ഇവിടെ പെരിന്തൽമണ്ണ അടുത്ത് അങ്ങാടിപ്പുറം പിന്നെ പുത്തനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അവരന്ന് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ഉം.
എൻ്റെ ഭാര്യയുടെ ഭാര്യയും ഭാര്യ വീട്ടുകാരൊക്കെ അവിടെയാണ്.
ആ ആ ഉം.
അവർ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നതാണ്. കോട്ടയം ചങ്ങനാശ്ശേരിയാണ് അവരുടെ നാട്.
ഓ ആ ശരി. ആ
അവരിവിടെ പുത്തനങ്ങാടി വന്നിട്ട് സ്ഥലമൊക്കെ വാങ്ങിയിട്ട് അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഒരു 86-ലൊക്കെയാണ് എൻ്റെ കല്യാണം നടക്കുന്നത്.
ഓ അത് ശരി. ആ ഉം.
എനിക്ക് മൂന്ന് മക്കളാണ്.
ഉം. മൂന്ന്.
മൂന്ന് മക്കളാണ്.
ചേച്ചിയുടെ പേരെന്താ?
ചേച്ചിയുടെ പേര് ഉഷ എന്നാണ്. ഉഷ
എന്താ ചെയ്യുന്നത്? വീട്ടമ്മ തന്നെയാണ്, ഹൗസ് വൈഫ് തന്നെയാണ്.
ഹൗസ് വൈഫ് തന്നെയാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്.
അതല്ലേ. ഉം. പിന്നെ ആ
മൂന്ന് മക്കളുണ്ട്. അപ്പോൾ അവർ മൂന്നാളും കല്യാണമൊക്കെ കഴിഞ്ഞു, പഠിത്തം കഴിഞ്ഞു, മൂന്നാൾക്കും ജോലിയായി.
കഴിഞ്ഞു. ആ ഓ അതെ.
അപ്പോൾ അവർ എൻ്റെ മൂത്ത മകളുടെ പേര് ശില്പ എന്നാണ്.
എവിടേക്കാണ്, എന്തൊക്കെയാണ് അവരുടെ പേര് കാര്യങ്ങൾ? ആ
ശില്പ അവൾ ഹൈസ്കൂളിൽ പഠിച്ചത് തച്ചമ്പാറ ഹൈസ്കൂളിൽ തന്നെയാണ്.
അതെ. ആ
പിന്നെ നമ്മളുടെ അന്ന ടീച്ചർ അവിടെ നിന്ന് നമ്മളെ ഹൈസ്കൂളിൽ പോകാൻ നേരത്ത് അവിടെ നിന്നിട്ടാണ് ഹൈസ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
ഓ ശരി. ഉം.
അന്ന ടീച്ചർ എന്ന് പറഞ്ഞാൽ സഹോദരിയല്ലേ?
അന്ന ടീച്ചർ എൻ്റെ സഹോദരിയാണ്, പെങ്ങളാണ്.
ഉം.
പിന്നെ രണ്ടാമത്തെ ആൾ ആൺകുട്ടിയാണ്, മകനാണ്.
ഉം. ആ അതെ.
അവന് MTech പഠിച്ചതാണ്. BTech UK-യിലാണ്.
യുകെയിലാണ്. ആ
അവൻ്റെ ഭാര്യയും BTech പഠിച്ചൊരു പെൺകുട്ടിയായിരുന്നു.
ഉം, ഉം, ഉം.
അവളും അവനും അവർ രണ്ടാളും UK-ക്ക് പോയി.
അതെ.
കല്യാണം കഴിച്ചത് നിലമ്പൂരിൽ നിന്നാണ്.
നിലമ്പൂർ.
മോളെ കെട്ടിച്ചു കൊടുത്തത് ഇവിടെ, അവരുടെ വീട് പാലക്കാടാണ്.
പാലക്കാടാണ്.
അവരൊക്കെ നേരത്തെ ഈ ജർമ്മനിയിൽ ജോലി ഉദ്യോഗസ്ഥരായിരുന്നു.
ഓ ഓ ഓ ഓ
പിന്നെ അവരിവിടെ വന്നിട്ട് പാലക്കാട് വീട് വാങ്ങി അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു.
അതെ. മരുമകൻ്റെ പേര്?
അവരിപ്പോൾ എൻ്റെ മൂത്ത മോളും ഫാമിലിയായിട്ട് അവർ UK-യിൽ സെറ്റിലായിരിക്കുക. ഒരു കുട്ടിയുണ്ട്.
കുട്ടികളൊക്കെ ആയി. അതെ. കുട്ടിയുടെ പേര്?
കുട്ടിയുടെ പേര് ഹെലൻ എന്നാണ്. ഹെലൻ എന്ന് വിളിക്കും.
അതെ അതെ. പഠിക്കുകയാണോ അതോ?
അവൾ പഠിക്കുകയാണ്. ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലെത്തിയിരിക്കും.
അതെ, അത് ശരി.
ചെറിയ.
മരുമകൻ്റെ പേരെന്താണ്?
മരുമകൻ്റെ പേര് ദിലീപ്.
ദിലീപ്.
അവരവിടെ താമസമാണ്.
ആ
മകൻ്റെ പേര് ഷാരോൺ എന്നാണ്.
ഷാരോൺ.
ഷാരോൺ ജോസ്.
ഷാരോൺ.
അവനിവിടെ ചെമ്പാറ MET-യിലൊക്കെ പഠിച്ചിരുന്നു.
അതെ.
അവൻ്റെ ഭാര്യയുടെ പേര് ജോസ്മി.
ജോസ്മി.
അപ്പോൾ അവരെ കുട്ടിയുണ്ട് ഇവിടെ. അവർ രണ്ടാളും പോയി. ഇപ്പോൾ അവൻ്റെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
അവരെ ആ കുട്ടികളുടെ പേര്?
കുട്ടികളോ എൻ്റെ പിന്നെ പേര് കൊച്ചുമകനുണ്ട്, പേരക്കുട്ടിയുണ്ട്. അവൻ്റെ പേര് ഇസു എന്നാണ്. ഇസാക്ക് ഇമ്മാനുവൽ ഷാരോൺ എന്ന് പറയും.
ആ ശരി.
അവനോട് ചോദിച്ചാൽ അത് സ്പീഡിൽ പറയും.
രണ്ടാമത്തെ ആളോ?
രണ്ടാമത്തെ ആൾ അവളുടെ പേര് അമ്മു എന്നൊക്കെ വിളിക്കും. അവളുടെ പേര്
ഇതേപോലെയുള്ള വലിയ നീണ്ട പേരായിരിക്കും അല്ലേ?
അവളുടെ പേര് കാതറൈൻ മറിയം ഷാരോൺ. അങ്ങനെ കുറച്ച് അവരിടുന്നതല്ലേ പുതിയ, അവർക്കിഷ്ടമുള്ള അവരുടെ പേരിടയിലാണ് നമ്മളിട്ടാൽ.
അതെന്താ ഇങ്ങനെ കിട്ടും? പിന്നെ ഒരാൾ കൂടി ഉണ്ട് പറഞ്ഞില്ലേ മോള്?
ഇളയാളുണ്ട്. ഇളയ എൻ്റെ മോള് സൂര്യ എന്ന് പറയും. അവൾ ഇവിടെയൊക്കെ പഠിച്ചു, BTech പഠിച്ചതാണ്.
ഓ
BTechഒക്കെ പഠിച്ചു. അപ്പോൾ അവൾ പിന്നെ BTech പഠിച്ചിട്ട് ആ ജോലി അവൾക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് പണി പാലക്കാട് ജോലി ഉണ്ടായിരുന്നു.
ആ
ക്ലർക്കായിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി പാലക്കാട്.
അതെ. മാരേജ് ഒക്കെ
മാരേജ് കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചുമായി, ഒരു 7 മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്.
അതെ അതെ.
മോളുടെ ഭർത്താവ് അവർ കല്ലാനോട് എന്ന് പറയുന്ന സ്ഥലത്താണ്, കോഴിക്കോട് ജില്ലയിൽ.
പേരെന്താ?
അവൻ്റെ പേര്
അതെ, എന്ത് ചെയ്യുന്നു?
പുള്ളി കാനറ ബാങ്കിൽ ജോലി ചെയ്യുക.
അതെ അതെ.
കാനറ ബാങ്കിൽ ജോലി ചെയ്യുക.
ചെറിയ മോളുടെ കുട്ടിയുടെ പേരെന്താ?
കുട്ടിയുടെ പേര് ആൻ മരിയ. ചാച്ചൻ്റെ പേര് എമ്മാനുവൽ എന്നായിരുന്നു.
ആ
പിന്നെ അമ്മയുടെ പേര് റോസമ്മ. അവർ രണ്ടാളും 97 വയസ്സായപ്പോൾ 97-ാമത്തെ വയസ്സിൽ രണ്ടാളും മരിച്ചത്.
ആ, അവർ
ആ,
അപ്പം അമ്മ മരിച്ചിട്ടിപ്പം ഈ ഓഗസ്റ്റ് 17-ന് ഒരു ആണ്ടാവാൻ പോകും,
ആ അത്രേ കിട്ടുള്ളൂ.
ഒരു വർഷം.
അത്രേ ആയിട്ടുള്ളൂ.
ഓ, അത് ശരി.
ദീർഘായുസുണ്ട്.
ചാച്ചൻ മരിച്ചിട്ടോ?
ആദ്യത്തെ ആണ്ടാ ഒരു വർഷമാകുന്നേ ഉള്ളൂ.
ആ ആ, അത് ശരി.
ചാച്ചൻ മരിച്ചിട്ടിപ്പം 3 വർഷം
ഓ,
ആ,
ആയി.
അത് ശരി.
ചാച്ചനെ കൊറോണയുടെ ആരംഭത്തിലാണ് മരിച്ചത്.
പിന്നെ സിസ്റ്ററാണോ കൂടെ രണ്ടുപേരുള്ളൂ പറഞ്ഞത്?
സിസ്റ്റർ അന്ന ടീച്ചർ.
കുടിയേറ്റത്തിൻ്റെ 75-ാം വാർഷികത്തിൻ്റെ മറ്റേ സ്മരണീയ കമ്മിറ്റിയും കാര്യമൊക്കെ ആയിട്ട് ഇപ്പം സജീവമായിട്ട് മുന്നോട്ടുണ്ട്.
അതെ. ആ, സാഹിത്യത്തിൻ്റെ കുറച്ച് പിടിപാടുള്ള ആളെ കൂടിയാണല്ലോ.
ആ, സാഹിത്യമുണ്ട്. ആ, 60-ാം വാർഷികത്തിൻ്റെ സാഹിത്യത്തിൻ്റെ ചരിത്രലേഖനവും മറ്റു കാര്യങ്ങളുമൊക്കെ അതിൻ്റെ കണ്ടൻറ്റൊക്കെ തയ്യാറാക്കുന്നതിൽ ജോസിയേട്ടൻ
അപ്പം പിന്നെ എന്തായാലും ആ സുവർണ്ണ ആ കൈകാര്യം.
അതിൻ്റെ ആ 60-ാം വാർഷികത്തിൻ്റെ ഞാൻ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു.
വളരെ സജീവമായിരുന്നു. അതിൽ ഡോക്ടർ KJ സെബാസ്റ്റ്യനും സോണി പാറക്കുടിയും ജോസ് കിഴക്കേച്ചെരുവിലും അങ്ങനെയുള്ള ആളുകളായിരുന്നു അതിൻ്റെ
ആ ആ ആ.
പിന്നെ അതിൻ്റെ
മുൻനിരയിലുണ്ടായിരുന്നത്.
ഓ
ചരിത്ര ലേഖനമൊക്കെ അവർ ശേഖരിച്ച് തന്നേ ഉള്ളൂ, ഞാൻ തന്നെയാണത്.
അതിൽ cheenikkapara അന്ന് പുത്തൂരച്ചനാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, പുത്തൂരച്ചനായിരുന്നു ആദ്യം.
പുത്തൂരച്ചൻ അതിൽ ഇതായത് അൽമായർക്കൊരു സംഘടന ഉണ്ടാക്കി, പിതൃവേദി എന്ന് പറഞ്ഞ്.
ഓ ഓ ഓ,
പിതൃവേദിയുടെ ഒരു ബഹുമുഖമായൊരു പരിപാടിയാണ് കുടിയേറ്റം ഒന്ന് ആഘോഷിക്കുക.
ശരി.
അങ്ങനെ വന്നപ്പോൾ അത് പാലക്കയംകാരെയും കൂടി ഉൾപ്പെടുത്തി, cheenikkapara യിൽ നിന്ന് palakkayam palakkayam പ്രദേശം എല്ലാം കൂടി ഉൾപ്പെടുത്തി അങ്ങനെ ഗംഭീരമായിട്ട്
അതെ, അങ്ങനെ
ആ അപ്പോൾ ഈ 75 ആകുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി വിപുലമാക്കിയ
60-ാം വാർഷികം ആഘോഷിച്ചു. ആ, ഇപ്പം 75, അതിൻ്റെ 75-ൻ്റെ കുറച്ചുകൂടി നന്നായിട്ട് കുറച്ചുകൂടി വിപുലമായിട്ട് ആലോചനകൾ നടക്കുന്നു.
ഒരു 6 മാസത്തെ ഒരു വിപുലമായ ഒരു പ്രോഗ്രാമൊക്കെയാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ, അതെ, അത് ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കുന്നു.
ഡിസംബർ വരെ
ഇപ്പോൾ നമ്മളതിൻ്റെ വിളംബര ജാഥ ബൈക്ക് റാലി കഴിഞ്ഞു, അതിൻ്റെ ലോഞ്ചിങ്ങിൻ്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം കഴിഞ്ഞു.
സമാപിക്കും. ഇപ്പം കഴിഞ്ഞു, കഴിഞ്ഞു. ഉം.
ഇനിയിപ്പം ഓണത്തോടനുബന്ധിച്ച് കുട്ടികളുടെ കലാകായിക പരിപാടികൾ, പിന്നെ അതോടൊപ്പം ആരോഗ്യ സെമിനാർ വരുന്നു.
ഉം. ഉം.
അതിനുശേഷം കർഷക സെമിനാർ വരും.
ഉം.
വോളിബോളിൻ്റെ ഒരു പ്രധാന കേന്ദ്രമാണ് പാലക്കാട് ജില്ലയിൽ palakkayam.
palakkayam പറഞ്ഞാൽ നല്ല ഒരു വോളിബോൾ ടീം ഉണ്ടായിരുന്നു.
ആ, വോളിബോൾ ഒരുപാട് വോളിബോൾ പ്ലെയേഴ്സും ഒരുപാട് വോളിബോൾ പ്രേമികളുമുള്ള
ടീമുണ്ടായിരുന്ന സ്ഥലമാണ്.
മാത്രമല്ല പല സ്ഥലത്തും
അതവര് നാലഞ്ച്
നാടാണ് palakkayam.
പോയിട്ട് കപ്പടക്കം കിട്ടിയിട്ടുള്ള.
അതെ അതെ.
അതവര് നാല്
അതിപ്പോൾ നമ്മൾ ടോം ജോസഫ് ഉൾപ്പെടെയുള്ളവർ, ടോം ജോസഫുമായിട്ട് അതിൻ്റെ കമ്മിറ്റി ബന്ധപ്പെട്ടു.
ഉം.
ടോം ജോസഫ് നവംബർ അവസാനം ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് മുഖ്യ അതിഥിയായിട്ട് ഒരു ദിവസം.
ഉം. അവിടെ വിൻസൊക്കെ അതില് നല്ല വോളിബോൾ താരമല്ലായിരുന്നു?
ആ, വിൻസിയേട്ടനുണ്ട്, വാട്ടമ്പാറ ഷാജിയുണ്ട്, പാവയ്ക്ക സജിയുണ്ട്, അങ്ങനെയുള്ളവരെല്ലാം.
ആ ആ, അവരൊക്കെ നമുക്ക്
പിന്നെ രാജു ഫ്രാൻസിസ് ഉണ്ട്.
വോളിബോൾ
എന്താ വെച്ചാൽ ഓരോ
പിന്നെ
ടീം ഉണ്ടോ അവിടെ?
അടിയാണ് അടിച്ച തടുക്കാൻ പോലും പറ്റില്ല അത്രയും.
ആ ആ അത് തന്നെ അത് തന്നെ. ഇപ്പോൾ kanjirapara സന്തോഷിൻ്റെ നേതൃത്വത്തിലും രാജു ഫ്രാൻസിൻ്റെ നേതൃത്വത്തിലും കലാകായിക അതിനുള്ള കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
ഉം.
അവരൊക്കെ അതിൽ ആക്റ്റീവാണ്.
ഉം.
അപ്പം വോളിബോൾ പാലക്കയത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ജീവിതത്തിൻ്റെ. അപ്പോൾ ആ ഒരു ഇപ്പം മഴക്കാലമായിട്ട് നിന്നിരിക്കുകയാണ്.
ഇപ്പൊ ഇവിടെ കളിയുണ്ടോ?
നവോദയം ക്ലബിൻ്റെ ലേബലിലാണ് ഇവിടെ മുഴുവൻ.
അല്ല, നല്ലൊരു കോച്ചുണ്ട്.
ആ അത് നവോദയം ക്ലബിനൊരു ചരിത്രം ഉണ്ടല്ലോ.
ആ നവോദയം ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കയത്തെ ഒരു അക്ഷര സർവകലാശാല എന്ന് വേണേൽ പറയാം.
ആ, അതാണ് അതിനൊരു ചരിത്രമുണ്ട്.
70 വർഷത്തെ പാരമ്പര്യം തന്നെ ഉണ്ടാവും നവോദയം ക്ലബിൻ്റെ ആദ്യ രൂപത്തിന്, അല്ലേ ജോസിയേട്ടാ?
ഉം.
അല്ല അത് പിന്നെ
അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഴയ പള്ളി ഇരുന്ന ഭാഗത്ത്, പഴയ പള്ളിയുടെ ഇക്കരെ PT തോമസിൻ്റെ അവിടെ ഒരു മണൽത്തിട്ടയുണ്ടായിരുന്നു.
ആ.
ഇന്ന് തെങ്ങും തോട്ടായി മാറി.
ഉം.
ആ മണൽത്തിട്ടയിൽ നവോദയം ക്ലബിൻ്റെ വാർഷികവും പള്ളിയുടെ പെരുന്നാളും
ഓ.
ഞങ്ങളൊക്കെ കുറേ കാലം അതിൻ്റെ പ്രസിഡൻ്റൊക്കെ ആയിട്ട് ഞാനും ഒക്കെ ഇരുന്നിട്ടുണ്ട്.
അതൊക്കെ ജോസിയേട്ടൻ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനറിയുള്ളൂ.
ഓ.
അന്നത്തെ കാലത്തൊക്കെ ഈ ഗ്രന്ഥശാല സംഘം രൂപീകരിക്കുന്ന സമയത്തൊക്കെയാണ്. അന്ന് പാലക്കാട് ജില്ലയിൽ അല്ലത്ത് രാജഗോപാൽ എന്നൊക്കെ പറയുന്ന അവർ പിന്നെ അങ്ങനെ കുറച്ച് നേതാക്കന്മാരൊക്കെ ആയിരുന്നു അതിൻ്റെ ഈ ഗ്രന്ഥശാല സംഘത്തിൻ്റെ.
ഉം. ഉം. ഓ.
ഗ്രന്ഥശാല സംഘം
ഓ.
അന്ന് എല്ലാ വർഷവും ഒരു അങ്ങനെ കുറേ പേരുകളൊക്കെ ഉണ്ട്.
TM Panicker സാറൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ അവർ അവിടെ പോയി അവിടെ ഒരു 4 ദിവസം ഒരാഴ്ചത്തെ ചിലപ്പോൾ ക്യാമ്പൊക്കെ ഉണ്ടാവും ഈ മഴക്കാലമായാൽ ഗ്രന്ഥശാല സംഘത്തിൻ്റെ വകയായിട്ട്.
ടി ഭാസ്കരൻ. ഓ, അത് ശരി. ഉം.
അവിടെ പോയാൽ നല്ല.
പക്ഷെ ഇന്നിപ്പോ ക്ലബ്ബ് അത്രയും അങ്ങോട്ട്
രാജാറാം മോഹൻ റോയിയുടെ ഫൗണ്ടേഷന് 3 ലക്ഷം രൂപ അനുവദിച്ച് കിട്ടിയിട്ടാണ് നല്ല ബിൽഡിങ്
നല്ല നല്ല നല്ലൊരു ബിൽഡിംഗ് ഉണ്ട്, നല്ലൊരു ബിൽഡിംഗ്.
അപ്പോൾ അന്നത്തെ കാലത്ത്
കിട്ടി. പിന്നെ MLA fund കിട്ടി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ കിട്ടി.
ഉം.
ജോസ് കൊട്ടാരം പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന കാലത്ത് വയോജന വിശ്രമ കേന്ദ്രത്തിന് അതിനോട് ചേർന്നൊരു റൂം അനുവദിച്ച് കിട്ടി, ഫണ്ട് കിട്ടി.
ഉം. അതിന്
ആ പോസ്റ്റ് ഓഫീസ് അവിടെയായിരുന്നു. ആയുർവേദം തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ആയുർവേദത്തിൻ്റെ ഇത് വന്നപ്പം അവിടെയായിരുന്നു. ഇപ്പോൾ ടൗണിലേക്ക് മാറിയെന്നേ ഉള്ളൂ പോസ്റ്റ് ഓഫീസും.
ഡിസ്പെൻസറി.
അപ്പോൾ അന്ന് അവരുടെയൊക്കെ നല്ല ഞങ്ങൾ അന്ന് പ്രവർത്തനമുള്ള കാലത്ത് അവർ ഈ ഗ്രന്ഥശാല സംഘത്തിൻ്റെ ജില്ലാ ഭരണസമിതിക്കാരൊക്കെ വന്ന് വളരെയധികം ഞങ്ങളെ പ്രശംസിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നവോദയം ക്ലബ് ആൻഡ് ലൈബ്രറിയുടെ വാർഷികാഘോഷം വലിയ ഗംഭീരമായിരുന്നു. അപ്പോൾ അവരതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഉം. ഉം. കാരണം ഓ.
തച്ചമ്പാറ പഞ്ചായത്തിലെ നമ്പർ 1 നവോദയം ക്ലബ് ആൻഡ് ലൈബ്രറിയും,
വലിയ ഗംഭീരമാണ്.
ഉം. മുതുകുർശി റിക്രിയേഷൻ ക്ലബ്ബ്, റിക്രിയേഷൻ ക്ലബ്ബ്,
രണ്ടാമത് മുതൂർശി റിക്രിയേഷൻ ക്ലബ്ബും, മൂന്നാമത് തച്ചമ്പാറ
ഗ്രന്ഥശാല.
ദേശീയ ഗ്രന്ഥശാല. അങ്ങനെയാണ് അതിൻ്റെ പട്ടിക വരുന്നത്.
ആ, ഇന്ന്
അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ
ക്രമാനുഗതമായിട്ട് വരുമ്പം പാലക്കയത്തെ നവോദയം ക്ലബ്ബാണ് പ്രഥമ സ്ഥാനത്ത്.
ഉം. ഇന്ന് നേരെ തിരിച്ചായി.
അതിപ്പോൾ ഒരു ചെറിയ ശോഷണം വന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പം എന്താ അറിയോ, ഇപ്പോൾ
പാലക്കയംകാർ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ
കാരണം പുതിയ അപ്പൊ
വായനയ്ക്ക്
കുടിയിറക്കം വന്നതുകൊണ്ട് അതിന്റെ ചെറിയൊരു
ഉയർത്തെഴുന്നേൽക്കാൻ സാധ്യതയുണ്ട്. കുടിയേറ്റം വരുമ്പോൾ അതിന് ഒരു നവജീവൻ വരും.
അല്ല കുടിയിറക്കത്തിൻ്റെ അല്ല, എന്താണെന്ന് വെച്ചാൽ
ആ
ലൈബ്രറി ഉണ്ട്.
വായന പൊതുവെ മരിക്കുന്നു എന്നാണല്ലോ ഇപ്പോൾ ഒരു ഈ സോഷ്യൽ മീഡിയ അങ്ങനത്തെ നമ്മളെ മൊബൈൽ മാധ്യമങ്ങളൊക്കെ വന്നപ്പോഴേ വായനയ്ക്ക് അത്ര പഴയ പോലെ അത്ര
ആ അതന്നെ. ഉം. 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 ഉം.
നവോദയം ക്ലബ്ബ് ഉണ്ടായിരുന്നതുകൊണ്ട്, നവോദയം ക്ലബിനൊരു ഓഫീസ് ഉണ്ടായിരുന്നത് കൊണ്ട്, കെട്ടിടം ഉണ്ടായിരുന്നത് കൊണ്ട് പ്രാഥമികാരോഗ്യ കേന്ദ്രം അതിനോട് ചേർന്ന് തന്നെ വന്നു.
പ്രസക്തി ഇല്ലല്ലോ.
ഉം.
പോസ്റ്റ് ഓഫീസ് അതിനോട് ചേർന്ന് വന്നു.
ഉം.
ആയുർവേദത്തിൻ്റെ ആസ്പത്രി വന്നതും ഇതെല്ലാം നവോദയം ക്ലബിൽ അടിസ്ഥാനപ്പെടുത്തിയാണ്.
ഇതാ അതിൽ വന്നു. ആയുർവേദ. ആ.
പിന്നെ അതിനോട് ചേർന്ന് ഇഞ്ചിക്കുന്നെന്ന് പറയുന്ന സ്ഥലത്ത് മൈത്രി ക്ലബ്ബും ഉണ്ട്.
കെട്ടിടങ്ങളൊക്കെ
ഒരു 20 വർഷത്തിന് മുകളിലായി മൈത്രി ക്ലബ്ബ്.
മൈത്താ. ഓ, മൈസൂർ.
ഇപ്പം ഈ ലൈബ്രറി വരിക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇപ്പോൾ ഇവിടെ നിന്നുള്ള വിദ്യാഭ്യാസം ഞങ്ങളുടെ ഒരു തലമുറയുടെ വിദ്യാഭ്യാസമാണ് കട്ടായി.
ഓ.
ഇപ്പം ഈ നടപ്പ് ഇത്ര കിലോമീറ്റർ നടന്നിട്ട് അവിടെ പോയിട്ട് സ്കൂളിൽ പോയിട്ട് അങ്ങനെ ഒത്തിരി തുടർ പഠനത്തിനൊന്നും പറ്റിയിട്ടില്ല. 10-ാം ക്ലാസ് വരെയൊക്കെ പോയവരൊക്കെ തന്നെ ഉള്ളൂ.
ഉം. ഉം. ആ.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും പിന്നെ ഈ അന്ന് നരിമറ്റം കുഞ്ഞേട്ടൻ, ഇ.ടി ജോസഫ് എന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ വന്നപ്പോൾ അവരും കൂടെ കൂടിയിട്ടാണ് ഒരു സ്ഥലമൊക്കെ കൊടുത്തവർ ഫ്രീ ആയിട്ടൊക്കെ ആ വായനശാലയ്ക്ക് ഇ.ടി ജോസഫൊക്കെ സ്ഥലം.
ആ. ഉം. ഓ, അത് ശരി. ഉം. ഉം. ഒരുപാട് പുസ്തകമൊക്കെ ഉണ്ടോ അവിടെ?
അവിടെ ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ
5000-ന് മുകളിൽ
അതെ.
അപ്പം ഞങ്ങൾക്ക് വേണ്ടത്ര ഒരു അറിവില്ല, അറിവ് സമ്പാദിക്കാൻ പറ്റിയില്ല എന്ന് വന്നപ്പോൾ ഒരു സർവകലാശാല തന്നെ ഞങ്ങൾ സ്ഥാപിച്ചു palakkayam ത്ത്.
ഓ.
അതാണ് ഈ നവോദയം ക്ലബ്ബ് എന്ന് പറയുന്നത്.
ആ ആ അത് അത് വലിയൊരു
ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ചിട്ടാണ് നമ്മൾ ലോകം എന്താണ്, ലോകത്തിലെ കാര്യം നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഇങ്ങനെ
MLA-മാർക്കും MP-മാർക്കും ഒക്കെ നിവേദനം കൊടുക്കാൻ ഈ മുൻകൈ എടുക്കുന്നതൊക്കെ രാഷ്ട്രീയക്കാരോടൊപ്പം നവോദയം ക്ലബ്ബും ഉണ്ടായിരുന്നു,
വലിയ
ക്ലബ്ബുണ്ട്.
അതിൻ്റെ ഭാരവാഹികളുണ്ടായിരുന്നു.
മിക്കവാറും മലയാളത്തിലെ
അപ്പോൾ പാലക്കയത്തിന്റെ മാറ്റം വരുത്തുന്നതിന് നല്ലൊരു നായകത്വം വഹിച്ചൊരു
നല്ല വിദ്യാഭ്യാസപരമായിട്ടും ഉള്ള നല്ല പുരോഗതിക്ക് നവോദയം ക്ലബ്ബ്.
ആ അതെ അതെ.
നല്ല ക്ലബ്ബും അതിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ട് അല്ലേ?
അതിപ്പോൾ പറഞ്ഞാൽ
ആ നവോദയം ക്ലബിനോട് തൊട്ടടുത്ത് തന്നെയാണ് കാർമൽ UP സ്കൂളും കാർമൽ ഹൈസ്കൂളും ഒക്കെ ഉള്ളത്.
School, UP school, HSS.
ഒത്തിരി പേർക്ക് കൊണ്ട് ഗുണം ഉണ്ടായിട്ടുണ്ട്, പുരോഗതി
ആ
ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ അനിൽകുമാർ എന്ന് പറഞ്ഞിട്ട് അവിടെ പട്ടാമ്പി കോളേജിൽ പഠിപ്പിക്കണ, ഹയർ സെക്കൻഡറി പഠിപ്പിക്കണ ഒരു
ഉണ്ടായിട്ടുണ്ട്.
MR Anilkumar പ്രൊഫസറാണ്.
മാഷുണ്ട്, MR Anilkumar.
ആ
അദ്ദേഹം സ്വന്തമായിട്ട് നോവൽ എഴുതിയിട്ടുള്ള ആളാണ്.
ആ
അപ്പോൾ അദ്ദേഹം ഒരു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ 60-ൻ്റെ വാർഷികത്തിന് സ്മരണികയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ.
മൂപ്പര് പറയുകയാണ്, ഈ നവോദയം ക്ലബ് ആൻഡ് ലൈബ്രറിയാണ് നമ്മൾ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിച്ചതും നമ്മളെ പഠിക്കാനും നമ്മളൊരു അറിവിലേക്ക് നയിച്ചതും എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശംസിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഓ ഓ
ഈ ദീപിക, മനോരമ പോലെയുള്ള പത്രം കഴിഞ്ഞാൽ
അദ്ദേഹത്തിന് MAക്ക് റാങ്ക് കിട്ടിയ ആളാണ്.
ഉം.
പിന്നെ നമുക്കൊരു സാഹിത്യ വിചാരം ഉണ്ടാകാൻ കേരള ശബ്ദം മുതൽ ഗ്രന്ഥലോകം മുതൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സൃഷ്ടികളും ആനുകാലികം വായിക്കണമെങ്കിൽ നമ്മൾ നവോദയം ക്ലബിൻ്റെ റീഡിംഗ് റൂമിൽ പോയിരുന്നിട്ടാണ് നമ്മളൊക്കെ അത് വായിക്കുകയും ചെയ്തിരുന്നത്.
ആ ആ
അല്ലെങ്കിൽ പിന്നെ നേരെ പോകുന്നത് മണ്ണാർക്കാട് സഹൃദയ ലൈബ്രറിയില്ലേ, എല്ലാ ദിവസവും മണ്ണാർക്കാട് പോയി ഇത്
മണ്ണ് ഉം.
ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ കാലത്ത് വേറെ ഈ മഴക്കാലമൊക്കെ 6 മാസം മഴക്കാലമല്ലേ, അപ്പോൾ വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ
വായിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
കിടന്ന് ഈ പുസ്തകങ്ങൾ വായിക്കുക, അങ്ങനെ അറിവ് സമ്പാദിക്കലായിരുന്നു.
ഉം.
അപ്പം
അല്ല, അത് വലിയൊരു മാറ്റം തന്നെയാണ് നമുക്കൊരു നാടിൻ്റെ.
ആ
ഒരുപാട്
ആ
ആ ഒരുപാട് മാറ്റത്തിന്
വായനക്കാരുണ്ടായിരുന്നു, ഒത്തിരി
അതെ,
കാരണമായ സ്ഥാപനമാണ്.
വായനക്കാരുണ്ടായിരുന്നു.
നവോദയം അത് നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല.
അതിന് 100 ഏക്കറുകാരിൽപ്പെട്ടവരാണ് സ്ഥലം കൊടുത്തത്.
അപ്പം
പൂവത്തുങ്കക്കാർ പള്ളിക്ക് സ്ഥലങ്ങൾ കൊടുത്തു.
അവർ സ്ഥലം കൊടുത്തിരുന്നു
ഉം.
100 ഏക്കറുകാർ ഈ ഇങ്ങനെയുള്ള പ്രാഥമികാരോഗ്യ
ഇവരങ്ങനെ.
അതെ.
കേന്ദ്രത്തിൻ്റെ കാര്യത്തിലും
ഉം.
അപ്പം
ഈ നവോദയം ക്ലബിൻ്റെ കാര്യത്തിലൊക്കെ മുൻകൈ എടുത്തു. അത് പൊറ്റശ്ശേരി ബാങ്കിൻ്റെ ബ്രാഞ്ച് വരാനും അവർ മുൻകൈ എടുത്തിരുന്നു.
അങ്ങനെ ഒരുപാട് മലയാളത്തിലെ ഈ ഒരുമാതിരിപ്പെട്ട MT മുതലുള്ള വലിയ വലിയ ഒത്തിരി എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്, വളരെയധികം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്.
ഉം. അതൊക്കെ വായിക്കാൻ നമുക്കൊരു ഇത് കിട്ടിയത്.
പിന്നെ ലോക സാഹിത്യത്തിൽ ഈ
ഇനി MP fund കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും
ഉം.
പിന്നെ ക്ലാസിക്കലായിട്ടുള്ള നോവലുകളൊക്കെ ഇതിലുണ്ടായിരുന്നു.
ചെയ്യാൻ പറ്റുമോ?
അത് അങ്ങനത്തെ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കാൻ പറ്റിയിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. MP fund
കിട്ടാൻ ചാൻസ് ഉണ്ടല്ലോ നിങ്ങൾ.
അല്ല, നമ്മളത് നവോദയം അല്ല, നവോദയം ക്ലബിൻ്റെ ഗ്രൗണ്ട് ഉണ്ട് palakkayam ത്ത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുഴയോട് ചേർന്ന പാലത്തിനോട് ചേർന്നുള്ള 20 സെൻറ്റ് സ്ഥലം അന്ന് കളത്തിൽ അബ്ദുള്ളയുടെ കാലത്ത് അന്നത്തെ ഭരണസമിതിയുടെ ആളുകൾ അതിൻ്റെ വോളിബോൾ ടീമിൻ്റെ കമ്മിറ്റിക്കാർ അതിന് മുൻകൈ എടുത്തിരുന്നു.
ആ ആ പുഴ, ആ പുഴ, ആ ആ ആ ഓ. ഉം ഉം
അവർ വാട്ടമ്പാറ ഷാജി, kanjirapara സന്തോഷ്, പാവയ്ക്കൽ സജി, രാജു ഫ്രാൻസിസ് അങ്ങനെയുള്ള ഒരു ടീം അതിന് മുൻകൈ എടുത്തുകൊണ്ട് അത്രയും സ്ഥലങ്ങൾ അക്വയർ ചെയ്ത് കിട്ടാൻ പറ്റി.
ആ ആ
അന്ന് രാജു ഫ്രാൻസിസാ പ്രസിഡന്റെന്ന് എനിക്ക് തോന്നുന്നു ആ കമ്മിറ്റിയുടെ.
ആ.
ആ സന്തോഷൊക്കെ അതിൽ വളരെ സജീവമായിട്ട് നിന്ന ആളുകളാണ്.
ഞാൻ ഈ ചാനൽ കാണാറുണ്ട്, മധുരമുട്ടായി എന്ന് പറയുന്ന ചാനൽ ഞാൻ മിക്കവാറുമൊക്കെ കാണാറുള്ളൊരു ചാനലായിരുന്നു. അപ്പോൾ അതിൽ വരുന്ന ആൾക്കാർ വലിയ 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 ആളുകളാണ് അതിൽ അഭിമുഖത്തിനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. വലിയ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുള്ള ആൾക്കാരും വലിയ പഴയ വലിയ പ്രതാപമുള്ള ആൾക്കാരൊക്കെയാണ് അതിൽ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നമുക്ക് അതിനുള്ള ഒരു അർഹതയൊന്നുള്ള ആളൊന്നുമല്ല. നമ്മളൊരു സാധാരണ ഒരു കുടിയേറ്റ കുടുംബത്തിൻ്റെ കൂടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വളർന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു കുറേ മലകൾക്കിടയിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളാണ്. കൂടുതൽ വലിയ ക്വാളിഫിക്കേഷനൊന്നും ഇല്ലാത്ത ഒരാൾ തന്നെയാണ്. വലിയ അപ്പോൾ എനിക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതങ്ങനെ ഒരു ചാൻസ് കിട്ടാനുള്ള കാരണം ഇപ്പോൾ റോയിയാണ്. റോയി ഒരു കാലം റോയി ഇങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, നമുക്കൊരു എണ്ണം എടുക്കാം, ഇങ്ങനെ ഒരു ഇതിലേക്ക് ഒരു വീഡിയോ എടുക്കണം എന്നങ്ങനെ പറഞ്ഞിട്ട് റോയിയാണ് നിർബന്ധിച്ച് അങ്ങനെ കൊണ്ടുവന്നത്. അപ്പോൾ അത് അങ്ങനെ എനിക്കൊരു ചാൻസ് കിട്ടി. ഞാൻ ഒരു അത്രയ്ക്കൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അതിന് ഒരു അവസരം തന്ന മധുരമുട്ടായി ചാനലിൻ്റെ സാർമാർക്കും റോയിക്കൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു.
മധുരമുട്ടായിയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. വളരെ അവിചാരിതമായിട്ടാണ് ജോസിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ മധുരമുട്ടായിയായിട്ട് എനിക്ക് അടുക്കുവാനും പരിചയപ്പെടാനും സാധിച്ചത്. അത് ഈ പ്രദേശത്തെക്കുറിച്ചും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിനെക്കുറിച്ചും ഈ മലമ്പ്രദേശത്തെക്കുറിച്ചും ലോകം മുഴുവനുള്ള ആളുകൾ ആദ്യത്തെ ആ എപ്പിസോഡിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇതിൻ്റെ നാൾക്ക് നാൾ ഇതിൻ്റെ എപ്പിസോഡുകൾ കാണുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്നും അറിയുന്നതിൽ സന്തോഷമുണ്ട്. എന്തായാലും മധുരമിഠായി എന്ന ചാനലുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകരോടും ഉള്ള എൻ്റെ കടപ്പാടും നന്ദി അറിയിക്കുന്നതിനോടൊപ്പം ഞങ്ങൾ ഈ സംരംഭത്തിൽ ഞാനും അതിലേക്ക് ഇഴുകി ചേർന്ന് കഴിഞ്ഞു. അതിലൊരാളായി മാറാൻ പോവുകയാണ്. palakkayam കർഷക കുടിയേറ്റത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഈ പ്രദേശത്തെക്കുറിച്ചും ഞങ്ങളുടെ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിനെക്കുറിച്ചും മൊത്തത്തിലുള്ള ഒരു അറിവ് നമ്മുടെ മനോമുഖരത്തിൽ നിന്ന് വന്നതാണ് നമ്മളിവിടെ നിങ്ങളുടെ മുമ്പിലേക്ക്, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇതൊരു തയ്യാറെടുപ്പുകളുമില്ലാതെ പെട്ടെന്നുണ്ടാകുന്ന ഒരു മനസ്സിൽ വരുന്ന കാര്യങ്ങൾ തുറന്നു പറയുക എന്നുള്ളൊരു കാര്യമാണ്. അതിൽ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാകാം. അതിൽ സദയം ക്ഷമിച്ചുകൊണ്ട് നാളെയും ഇതിൻ്റെ പരിപാടികളുമായിട്ട് വളരെ നന്നായിട്ട് പുതിയ ആളുകളെ കണ്ടെത്തി ചരിത്ര സ്മരണകളും ചരിത്ര യാഥാർത്ഥ്യങ്ങളും പ്രദേശത്തെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളിൽ ചേർന്ന് നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ.